അസ്സലാമു അലൈക്കും, നമസ്കാരം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini Magic Home-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ച കുരുമുളക് അച്ചാറാണ്. ഇപ്പോൾ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതല്ലേ പച്ചക്കുരുമുളക്, അപ്പോൾ അതിൻ്റെ സീസണാണല്ലോ. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി അധികം മൂക്കാത്ത പച്ച കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് അധികം മൂത്ത കുരുമുളക് ഇതിന് എടുക്കില്ല, അധികം മൂക്കാത്ത കുരുമുളക് വേണം എടുക്കാനായിട്ട്. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന അച്ചാറാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എൻ്റെ ഉമ്മയൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന പച്ചക്കുരുമുളക് അച്ചാർ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതെല്ലാം ഈ തോക്കയിൽ നിന്ന് അടർത്തിയെടുക്കാം. കുരുമുളക് അടർത്തിയെടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം.
അതുപോലെ തന്നെ ഇത് നമുക്ക് വിനാഗിരിയിൽ ഇട്ട് വെക്കാം. വിനാഗിരി ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ കാന്താരി മുളകൊക്കെ ഇട്ട് വെക്കാറില്ലേ, വിനാഗിരി ഉപ്പും ചേർത്തിട്ട്, അതുപോലെ ഇട്ട് വെച്ചാലും നല്ല ടേസ്റ്റാണ്.
ഞാനിതെല്ലാം കുരുവെല്ലാം എടുത്ത് കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് ഇത് നല്ലെണ്ണയിലൊന്ന് വറുത്തെടുക്കണം. ഇത് നെല്ലിക്ക അച്ചാർ ഉപ്പിലിട്ടതാണ്. ഇപ്പോൾ നെല്ലിക്കയുടെ സീസണല്ലേ, ഇപ്പോൾ റോഡരികിലൊക്കെ ഒരുപാട് നെല്ലിക്ക വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ട് ഇട്ട് വെച്ചതാണിത്. ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതിലേക്കുള്ള അരി, ഉലുവ, കടുക് ഇതെല്ലാം വറുത്തെടുക്കാം. ആദ്യം നമുക്ക് അരി വറുത്തെടുക്കാം. അരിക്ക് കുറച്ച് വറവ് കൂടുതലുള്ളതല്ലേ, അപ്പോൾ നമുക്ക് ആദ്യം അരി വറുത്തെടുക്കാം. ഒരു ടീസ്പൂൺ അരിയാണ് എടുത്തിട്ടുള്ളത്. അരി വറവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക് ഇതുകൊണ്ട് നല്ലപോലെ വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം തൊലി കളഞ്ഞെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞെടുക്കാം. ഉലുവ കടുക് വറുത്തത് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കാം.
നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ മിക്സിയിൽ തന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കുന്നുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് കുരുമുളക് ഒന്ന് നല്ലെണ്ണയിൽ വറുത്തെടുക്കണം. അതിൻ്റെ വെള്ളമയമൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ നമുക്കത് ഒരുപാട് ദിവസം കേടുകൂടാതെ ഇരിക്കും. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഇതിനി ഇതിലെ വെള്ളം നന്നായിട്ട് വറ്റുന്നത് വരെ നമ്മളത് വഴറ്റി കൊടുക്കണം. അതിൻ്റെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേട് വരും. അപ്പോൾ ഇതുപോലെ നല്ലെണ്ണയിൽ വഴറ്റി എടുത്തതിന് ശേഷം അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇപ്പം നാട്ടിൽ പച്ചക്കുരുമുളകൊക്കെ ഇഷ്ടംപോലെ കിട്ടാനുണ്ട്. നമ്മളെ വീട്ടിലൊക്കെ ഒരു കുരുമുളകിൻ്റെ വള്ളിയെങ്കിലും ഇല്ലാതിരിക്കില്ലല്ലോ. നമുക്കിതുപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നന്നായിരിക്കും. ഇത് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലേക്ക് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ നമുക്ക് അച്ചാറുണ്ടാക്കിയെടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം കുറച്ചൊക്കെ മറന്നുപോയി. നിങ്ങളുണ്ടാക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് ഇട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. സ്റ്റീലിൻ്റെ പാത്രമാണ് ഉണ്ടായിരുന്നത്. ഇരുമ്പിൻ്റെ ചട്ടിയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം, കുറവ് മതിയെങ്കിൽ അതിനെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ അധികം മൂക്കാത്ത കുരുമുളക് പൊടി കുരുമുളക് ആയതുകൊണ്ട് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
നമുക്ക് നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച ഉലുവ, കടുക്, അരി ഇതുണ്ടല്ലോ, ഇതൊരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായം പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കായാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ വറുത്ത് വെച്ച കുരുമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഈസി അല്ലേ നമുക്ക് ഈ അച്ചാർ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. നമുക്ക് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ട് തിളച്ചതിന് ശേഷം നമുക്കത് തീ ഓഫ് ചെയ്യാം. നല്ലപോലെ മുളക് പൊടിയൊക്കെ എല്ലായിടത്തും പിടിക്കുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് മുളക് പൊടി നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അധികം ചേർത്തിട്ടില്ല. അധികം മൂക്കാത്ത കുരുമുളകായതുകൊണ്ട് വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്കൊരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ കൂടെ ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ ഇട്ടാൽ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. പച്ചക്കുരുമുളക് അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.